ഇപ്പോൾ വലിയൊരു സദസ്സ്, അവിടെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് ആലിമികളുണ്ട്, ഒരുപാട് നല്ല ഈമാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെയും ആ ഒരു സദസ്സിൽ ഒന്ന് തീരെ നിസ്കാരമില്ലാത്ത ഒരാൾ, അതുപോലെ തന്നെ തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരാളുണ്ട് എന്ന് വിചാരിക്കും. എങ്കിൽ ആ ഒരു സദസ്സിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്തായിരിക്കും? അതായത് ആലിമീങ്ങളുടെ പ്രസംഗം, അല്ലെങ്കിൽ ആ പണ്ഡിതന്മാരുടെ എന്തെങ്കിലും നസീഹ, അല്ലെങ്കിൽ അവിടെ ചൊല്ലുന്ന ദിക്ർ, അവിടെ ചൊല്ലുന്ന സ്വലാത്ത്, ഇതിനേക്കാൾ കൂടുതൽ അള്ളാഹു ആ സദസ്സിൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഈ പാപം ചെയ്യുന്ന ഒരു മനുഷ്യനില്ലേ, ഒരു നിസ്കാരമില്ലാത്തൊരു മനുഷ്യൻ, അവൻ അവിടെ ഒരു തൗബ ചെയ്തെന്നെങ്കിൽ, അള്ളാഹുവെ ഞാൻ ഇതുവരെ ചെയ്ത എൻ്റെ പാപങ്ങളെല്ലാം പുറത്തു തരണേ, ഞാനും ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു, എനിക്കും നിസ്കാരം തുടങ്ങണം എന്ന് ഒരാൾ ആഗ്രഹിച്ചിട്ട് അവിടെ ഒരു തൗബ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സദസ്സിൽ, അത്രയും വലിയൊരു സദസ്സിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ ഒരു സ്വലാത്ത് മജ്ലിസോ അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിതന്മാരുടെ പ്രസംഗമൊന്നുമല്ല, ഈ പാപം ചെയ്ത മനുഷ്യൻ്റെ തൗബയായിരിക്കും. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേറെ ഒരു എക്സാമ്പിൾ വേണ്ടല്ലോ. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം അള്ളാഹു നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത്. വേറെ ഒരു എക്സാമ്പിൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചരിത്രം എല്ലാവരും വീണ്ടും വീണ്ടും കേൾക്കുക. കാരണം ഇവർ സഹോദരൻ്റെ കമൻറ്റ് അള്ളാഹുവിനെ കുറിച്ച് ഇനിയും നിങ്ങൾ പറയണം, അത് പറയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്, ഒരു സന്തോഷമാണ്. അതെ, തീർച്ചയായിട്ടും റബ്ബിനെ കുറിച്ച് പറയുമ്പോൾ ആരുടെ മനസ്സിലാണോ ഈമാൻ വർദ്ധിക്കുന്നത് അവരാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ. അല്ലാത്തവരൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകും. എനിക്കറിയാം, ഈ വീഡിയോ ഇതുവരെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിനോട് അത്ര സ്നേഹമായിരിക്കും. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ സമാധാനം ഉണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചവരാണ്. അപ്പോൾ ഒരു ചരിത്രം കൂടി പറയാം, വേറെ ഒന്നുമല്ല. ഒരു കാലത്ത് മൂസാ നബിയുടെ കാലത്ത് മഴ വരുന്നില്ല. ആ മൂസാ നബി ആളെല്ലാം കൂട്ടി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മഴ വരുന്നേ ഇല്ല. മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചു, എന്താ അള്ളാഹു എന്തുകൊണ്ടാണ് മഴ വരാത്തത്? അള്ളാഹ് പറഞ്ഞ്, നിങ്ങളെ സദസ്സിൽ 40 വർഷമായിട്ട് പാപങ്ങൾ മാത്രം ചെയ്യുന്നൊരു മനുഷ്യനുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യന് തൗബ ചെയ്ത് മടങ്ങാത്തടത്തോളം കാലം മഴ വരില്ല. അപ്പോൾ മൂസാ നബി പറഞ്ഞു, ഇവിടെ ആരോ ഒരാൾ പാപം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ട് 40 വർഷമായിട്ട്, പെട്ടെന്ന് നിങ്ങൾ തൗബ ചെയ്യുക, നിങ്ങൾ തൗബ ചെയ്യാത്തതുകൊണ്ടാണ് മഴ വരാത്തതെന്ന് ഇങ്ങനെ മൂസാനെ പറഞ്ഞപ്പോൾ തൗബ ചെയ്ത് അള്ളാഹുവെ നാറ്റിക്കല്ലേ അള്ളാഹുവെ, ഞാനാണ് ആ വ്യക്തി, എനിക്ക് പുറത്തു തരണേ, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടും, എനിക്ക് പുറത്തു തരണേ എന്ന് അയാൾ പ്രാർത്ഥിച്ചപ്പോൾ മഴ വരാൻ തുടങ്ങി. അപ്പോൾ മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, അല്ല അല്ലാ, എങ്ങനെ മഴ വരുന്ന, ആരാണ് എനിക്ക് കാണണം, ആ തൗബ ചെയ്ത മനുഷ്യനെ എനിക്ക് കാണിച്ചു തരണം എന്ന് അള്ളാഹിനോട് പറഞ്ഞപ്പോൾ അള്ളാഹ് കഴിഞ്ഞ 40 വർഷമായിട്ട് ഞാൻ ആരും കാണിക്കാതെ ഒളിപ്പിച്ച് വെച്ചു, ഇപ്പോൾ അവൻ തൗബ ചെയ്തപ്പോൾ ഞാൻ കാണിക്കണോ? ഒരിക്കലും കാണിക്കില്ല, അവൻ തൗബ ചെയ്ത് മടങ്ങി, അവൻ എൻ്റെ ദാസനാണ് എന്ന് അള്ളാഹു പറയുമ്പോൾ നോക്കുക, നമ്മളുടെ തൗബ കാത്തിരിക്കുകയാണ് അള്ളാഹു. എത്ര പാപങ്ങൾ ചെയ്താലും, കടലിന് സമാനമായ പാപങ്ങൾ ചെയ്താലും ഒരു തൗബക്ക് വേണ്ടി കാത്തിരിക്കുന്ന റബ്ബ്. നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹുവിന് എത്ര സന്തോഷമാവും. അതും റസൂലുള്ള ഒരു ഹദീസിലൂടെ പറയുകയാണ്. നമ്മളൊരു മരുഭൂമിയിലേക്ക് ഇങ്ങനെ പോകുന്നെന്ന് വിചാരിക്കുക. മരുഭൂമി, ഒരു ഒട്ടകം, ആ ഒരു ഒട്ടകത്തിലാണ് നമ്മളെല്ലാം ഗൂഗിൾ മാപ്പ് ഉള്ളത്, നമ്മളെ അവിടെ കിടക്കാനുള്ള സാധനം, വെള്ളം എല്ലാം ഉള്ള ഒരു എല്ലാം നമ്മളെ ബാഗൊക്കെ ആ ഒട്ടകത്തിൽ വെച്ച് നമ്മളെന്തായി മയങ്ങി എന്ന് വിചാരിക്കുക ഒരു മരുഭൂമിയിൽ. മയങ്ങിയിട്ടാകുമ്പോൾ എന്തായി, ഒട്ടകം പോയി.
പോയിട്ടാകുമ്പോൾ പിന്നെ നമ്മളെന്താവും? നമ്മളവിടെ ഒറ്റപ്പെട്ട് നമ്മൾ ദാഹിച്ച് മരിക്കും. നമുക്ക് ഗൂഗിൾ മാപ്പില്ല, പോകാനുള്ള വഴിയില്ല, ഒന്നുമില്ല, എന്തായാലും മരിക്കൂലേ? അപ്പോൾ നമ്മളങ്ങനെ ടെൻഷനാവും. ഷേ, ഒട്ടകം പോയി, എൻ്റെ എല്ലാം അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു. അങ്ങനെ നമ്മൾ വല്ലാത്ത ടയേർഡായിട്ട് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അത് ആ ഒട്ടകം ഇങ്ങനെ വരുന്നു. ആ ഒട്ടകത്തെ കാണുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും അല്ലേ? എത്ര സന്തോഷം ഉണ്ടാകും. അതേ സന്തോഷം തന്നെയാണ് ഒരാൾ പാപം ചെയ്ത ഒരു മനുഷ്യന്, ഒരുപാട് വർഷമായി പാപം ചെയ്ത് അള്ളാഹുവിൽ ദൂരെ പോയ ഒരു മനുഷ്യന് തൗബ ചെയ്ത് തിരിച്ചു വരുമ്പോൾ റബ്ബിനാകുന്ന സന്തോഷം, ആ ഒട്ടകം തിരിച്ചു വരുമ്പോൾ ഈ മനുഷ്യനുണ്ടാകുന്ന അതേ സന്തോഷമാണെന്ന് റസൂലുള്ള പറയുമ്പോൾ, നമ്മളുടെ റബ്ബ് ഉമ്മയേക്കാൾ, നമ്മളെ ഉമ്മക്ക് എത്ര നമ്മളെ തെറ്റിങ്ങനെ ചെയ്ത് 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 ഉമ്മ പോലെ നമ്മളെ വെറുക്കും. പക്ഷേ അള്ളാഹു അങ്ങനല്ല, അതിനേക്കാൾ എത്ര ഇരട്ടി. അതായത് ഈ ദുനിയാവിൽ അള്ളാഹു കാരുണ്യം എത്ര കൊടുത്തിട്ടുള്ളത്? 99% അള്ളാഹുവിൻ്റെ അടുക്കലാണ് കാരുണ്യം. 1% മാത്രമേ ദുനിയാവിന് കാരുണ്യം അള്ളാഹു വീതിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ശതമാനത്തിലാണ് ഉമ്മാൻ്റെ സ്നേഹം വരുന്നത്. അപ്പോൾ ആ 99% അള്ളാഹുവിൻ്റെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം കാരുണ്യമായിരിക്കും റബ്ബിന്. എത്ര പാപം ചെയ്താലും നിങ്ങൾ ടെൻഷനാവണ്ട. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ്, നാളെ മരിക്കുന്നെങ്കിൽ ഇന്ന് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങിയാൽ പോലും ആ പാപങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തരുന്ന ഒരു റബ്ബാണ്. അപ്പം മരണം വരെ നിങ്ങൾ കാത്തിരിക്കണോ? എന്ത് നാളെ മരിച്ചു പോകും, മറ്റൊന്ന് മരിച്ചു പോകും, എല്ലാവരും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാതെ ഇന്ന് തന്നെ നിങ്ങൾ പൊട്ടിക്കരയ റബ്ബിനോട്. ആ ഒരു പൊട്ടിക്കരച്ചൽ അതായിരിക്കും നിങ്ങളിൽ നിന്ന് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. യുവാക്കളുടെ തൗബയാണ്, പാപം ചെയ്തവരുടെ തൗബയാണ് അമലുകളെക്കാളും ഹജ്ജിനേക്കാളും അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ആഗ്രഹിക്കുന്നത്. എല്ലാ രാത്രികളിലും തഹജ്ജുദിൻ്റെ സമയത്ത് ഏജാൻ ആകാശത്തിറങ്ങി വന്ന് എന്നോട് ചോദിക്കാൻ ആരുണ്ട്, ആരുണ്ട് എന്നോട് തൗബ ചോദിക്കാൻ, ഞാൻ നിങ്ങൾക്കെല്ലാം പുറത്തു തരാം. ഇങ്ങനെ നിരന്തരമായി നമ്മളെ ദാസന്മാരായ റബ്ബ് നമ്മൾക്ക് വേണ്ടി പുറത്തു തരാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ചോദിച്ചു ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവിന് ഉറക്കമില്ല. യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹു ഉറങ്ങുന്നില്ല. നമ്മൾ രാത്രി കൂർക്കമ്പിൽ വലിച്ചു ഉറങ്ങുമ്പോഴും അള്ളാഹുവിന് ഉറക്കമില്ല. ഉറക്കമില്ലാതെ എത്ര എത്ര വർഷമായി നമ്മൾക്ക് ആഹാരം തരുന്ന, ഭക്ഷണം തരുന്ന ഉറങ്ങാത്ത ഹയ്യുൽ ഖയ്യൂമായ റബ്ബ്, ആ ഒരു കാരുണ്യത്തെ മനസ്സിലാക്കാതെ പോകരുത്. അള്ളാഹുവിനെ മനസ്സിലാക്കാതെ മരണപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ കാരുണ്യം മനസ്സിലാക്കാതെ മരണപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ഓർത്ത് കണ്ണീർ ഒലിക്കാതെ മരണപ്പെട്ടാൽ, അള്ളാഹുവിനോട് തൗബ ചെയ്യാതെ മരണപ്പെട്ടാൽ നമ്മളെക്കാൾ പരാജിതരമായി ആരുണ്ട്? റബ്ബിനെ കുറിച്ച് പറയുന്ന ഒരു സദസ്സും വേണ്ട, റബ്ബിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോയും വേണ്ട, ഒന്നും വേണ്ട. സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ എന്താണ് കാണാൻ താല്പര്യം ഉള്ള കോമഡിയും ഇത് മാത്രം കണ്ട് കണ്ട് മ്യൂസിക് കേട്ട് കേട്ട് റബ്ബിനെ കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകുന്നല്ലാതെ, ഈമാനുള്ളവരല്ലാതെ, അള്ളാഹുവിനെ കുറിച്ച് റസൂലിനെ കുറിച്ച് നിസ്കാരത്തും ദീനിൽ ഈമാൻ ഖൽബിൽ ഈമാനുള്ളവർ ഒഴികെ അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരില്ല. അവർ അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോൾ മുഴുവനും കേൾക്കില്ല, അവരുടെ മനസ്സിൽ ഈമാൻ വരില്ല. പക്ഷെ സത്യവിശ്വാസികൾ, ഈ വീഡിയോ മുഴുവനും കണ്ടിട്ടുള്ള ആൾക്കാർ, അൽഹംദുലില്ലാ, നിങ്ങളെ മനസ്സിൽ ഈമാനുണ്ട്. നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ കണ്ണുനീർ വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിനെ മനസ്സിലാക്കി ഈമാനോടൊക്കെ മരിക്കുന്ന സൗഭാഗ്യന്മാരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.